നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ചന്തിരൂരിലെ വലിയതറ പാലം പുനർനിർമ്മിക്കുക എന്ന മുദ്രാവാക്യമുയർത്തി അരൂർ പഞ്ചായത്ത് പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി നിൽപ്പ് സമരം നടത്തി. അരൂർ പഞ്ചായത്ത് പത്താം വാർഡിലെ ചന്തിരൂർ വലിയതറ പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പത്താം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ നിൽപ്പ് സമരം അരൂർ സൗത്ത് മണ്ഡലം Congress committee president P A Ansar ഉദ്ഘാടനം ചെയ്തു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി ജനങ്ങൾ സഞ്ചാരത്തിന് ഉപയോഗിക്കുന്ന പാലം കോൺക്രീറ്റ് പൊടിഞ്ഞ് തകർന്ന നിലയിൽ ശോചനീയാവസ്ഥയിലാണ്. ബന്ധപ്പെട്ട അധികാരികൾ സത്വരമായി ഇടപെട്ട് പുതിയ പാലം നിർമ്മിക്കണമെന്നാണ് ആവശ്യം. Ward Congress committee president K M Abdulla അധ്യക്ഷത വഹിച്ചു. കെ എസ് സാബു സ്വാഗതവും ഷമീർ നന്ദിയും പ്രകാശിപ്പിച്ചു. Block general secretary P P Sabu മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സിനി മനോഹരൻ, ബ്ലോക്ക് പ്രസിഡന്റ് നജ്മ ലിസ്ബെക്, മണ്ഡലം പ്രസിഡന്റ് ദിവ്യ സാബു, യൂത്ത് കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് പി ജെ ഷിനു, നേതാക്കളായ E C Benny, K C Bineesh, Anuraj, Basheer Kalathil, Anosh Devasi, Koya, Shamsu Xavier, Kunjumon, Abida Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു. AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.